കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്ത് സാക്ഷരതാ പ്രവർത്തക സമിതിയുടെ ആഭിമുഖ്യത്തിൽ കുമ്പളങ്ങിയിൽ നിൽപ്പ് സമരം സംഘടിപ്പിച്ചു. ഫെയർ സ്റ്റേജ് പൂർത്തീകരിക്കുവാൻ പെരുമ്പടപ്പ് വരെ സർവീസ് നടത്തുന്ന ബസ്സുകൾ കുമ്പളങ്ങി സെന്റ് ജോസഫ് പള്ളി സ്റ്റോപ്പ് വരെ സർവീസ് നടത്തണമെന്നാവശ്യപ്പെട്ട് നടത്തിയ സമരം കുമ്പളങ്ങി അഴീക്കകം പള്ളി വികാരി ഫാദർ ഫ്രാൻസിസ് സേവ്യർ ഉദ്ഘാടനം ചെയ്തു. സാക്ഷരതാ പ്രവർത്തക സമിതി പ്രസിഡന്റ് ബാബു വിജയാനന്ദ് സമരത്തിൽ അധ്യക്ഷത വഹിച്ചു.
ഞാൻ ഈ കഴിഞ്ഞ ഒരു പുസ്തകം വായിക്കുകയായിരുന്നു, കെ പി കേശവമേനോന്റെ ജീവിത ചിന്തകൾ എന്നുള്ള പുസ്തകം. അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്, ഒരാള് ചിന്തിച്ചേക്കാം, ഞാൻ ഒരാൾ വിചാരിച്ചാല് എന്തിവിടെ സംഭവിക്കും, എനിക്ക് ഒറ്റയ്ക്ക് എന്ത് ചെയ്യാൻ സാധിക്കും. എന്നാല് ഓർക്കുക, ഒരാള് എടുത്ത തീരുമാനങ്ങളാണ് പലപ്പോഴും ചരിത്രത്തിന് മാറ്റം വരുത്തിയിട്ടുള്ള തീരുമാനങ്ങൾ. നമ്മുടെ മഹാത്മാഗാന്ധിജി എടുത്ത ഒരു തീരുമാനമാണല്ലോ ഭാരതത്തിന് സ്വാതന്ത്ര്യം ലഭിക്കുവാനായിട്ട് ഇടവരുന്നത്. അപ്പൊ ഒരാൾ വിചാരിച്ചാല് നടക്കാത്തതായിട്ടൊന്നുമില്ല, ഒരാൾക്ക് വിചാരിച്ചാല് പലതും ചെയ്യാൻ സാധിക്കും. ഇപ്പൊ നമ്മളിവിടെ നിൽക്കുമ്പോൾ നമ്മളെ നിരുത്സാഹപ്പെടുത്തുവാനായിട്ട് ഒത്തിരിയേറെ പേരുണ്ടാവും. ചിലർ പറയും അവർക്ക് വേറെ പണിയൊന്നും ഇല്ലാഞ്ഞിട്ടാണ്, ചിലർ പറയും ആ ഇതൊന്നും നടക്കാനൊന്നും പോകുന്നില്ല. അങ്ങനെ പലരും പല വിധത്തിലും നമ്മളെ നിരുത്സാഹപ്പെടുത്തും. ഓർക്കുക, നേരായ മാർഗത്തിലൂടെ സത്യമായ ഒരു കാര്യത്തിന് വേണ്ടി ധീരമായിട്ട് നമ്മൾ സമരം ചെയ്താൽ അത് നേടിയെടുക്കാൻ നമുക്ക് സാധിക്കും. അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാനായിട്ട് നമ്മൾ തയ്യാറാവണം. ഏതൊരു കാര്യവും ഭാരതം ഒരു ജനാധിപത്യ രാജ്യമാണ്. അപ്പോ കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്ന് പറഞ്ഞ പോലെ നമ്മൾ കരഞ്ഞുകൊണ്ടേയിരിക്കണം, ശക്തമായിട്ട് സമരം ചെയ്തുകൊണ്ടേയിരിക്കണം, നമ്മൾ ശക്തമായിട്ട് പൊരുതിക്കൊണ്ടേയിരിക്കണം. അങ്ങനെ നമ്മൾ തളരാതെ വളരെ ധീരമായിട്ട് സമരം ചെയ്തുകൊണ്ടിരുന്നാൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഏത് കാര്യവും, സത്യമായ കാര്യം, നേരായ കാര്യം, അത് നടപ്പിലാവുക തന്നെ ചെയ്യും.
എട്ടരയ്ക്ക് ചേർത്തലയിൽ നിന്നും പുറപ്പെടുന്ന K S R T C bus medical college വരെ പോകുന്ന ബസ്സാണ്. കുമ്പളങ്ങിക്കാർക്ക് വളരെ പ്രയോജനപ്രദമായ ബസ്സാണ്. അത് എട്ടരയ്ക്കാണ് കുമ്പളങ്ങി ഇല്ലിക്കൽ ജംഗ്ഷനിൽ എത്തിച്ചേരുന്നത്. ആ ബസ്സും ഇന്ന് ട്രിപ്പ് നടത്തുന്നില്ല. അത്തരം വിഷയങ്ങളിലേക്ക് കടക്കുന്നുണ്ട്, പ്രവേശിക്കുന്നുണ്ട്, ശ്രദ്ധയിൽപ്പെടുത്തുന്നുണ്ട്. അത് നിവേദനം കൊടുത്തപ്പോൾ ആർ ടി ഒയോടും ബഹുമാന്യ ജില്ലാ കളക്ടറോടും അത്തരം കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. അതിന്റെ മുന്നൊരുക്കം എന്ന നിലയിലാണ്, ആ ആദ്യ ആവശ്യം എന്ന നിലയിലാണ് ഈ ഫെയർ സ്റ്റേജ് നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇവിടെ നമ്മൾ ശ്രദ്ധ ക്ഷണിക്കൽ നിൽപ്പ് സമരം നടത്തുന്നത്. പള്ളുരുത്തി വെളി കഴിഞ്ഞാൽ ഫെയർ സ്റ്റേജ് അവ- അവസാനിക്കുന്നത് കുമ്പളങ്ങി നോർത്ത് സെന്റ് ജോസഫ് ചർച്ചാണെങ്കിൽ ആ ചർച്ച് വരെ ബസ് വന്ന് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ ട്രിപ്പ് അവസാനിപ്പിക്കുകയും വടക്ക് ഭാഗത്തായി വണ്ടി തിരിച്ചു പോകാനും അപ്പുറത്ത് പാർക്ക് ചെയ്യാനും സ്ഥലമുള്ളതാണ്. ബന്ധപ്പെട്ട അധികാരികളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, കുമ്പളങ്ങിക്കാർ ആവശ്യപ്പെടുന്നത് ആ ബസ്സുകളെല്ലാം സെന്റ് ജോസഫ് ചർച്ച് വരെ വന്ന് ട്രിപ്പുകൾ നടത്തി ഫെയർ സ്റ്റേജ് പൂർത്തിയാക്കി കുമ്പളങ്ങിയിലെ ജനങ്ങളെ സഹായിക്കണമെന്നാണ് ഈ ശ്രദ്ധ ക്ഷണിക്കൽ സമരത്തിലൂടെ ഞങ്ങൾ വിനയത്തോടെ ആവശ്യപ്പെടുന്നത്.
നമുക്കറിയാം, തൊണ്ണൂറ്റിയെട്ടിന് മുമ്പ് ഒന്ന് അക്കരെ കടക്കണമെങ്കിൽ ഒരു നിവർത്തിയില്ല യാത്രാക്ലേശത്തിന്റെ ദുരിതം അനുഭവിച്ചുകൊണ്ട് ഒട്ടേറെ സമരങ്ങൾ നമ്മുടെ ഈ പഞ്ചായത്തിൽ അരങ്ങേറിയിട്ടുണ്ട്. അതുപോലെ തന്നെ കുമ്പളങ്ങി ഇരുമ്പിനപ്പാലത്തിന്റെ കാര്യത്തിൽ അങ്ങനെ ചരിത്ര സമരങ്ങൾ നടത്തിക്കൊണ്ട് നാം ഏറെ നേട്ടങ്ങൾ നമുക്ക് കൈവരിക്കാനും സാധിച്ചിട്ടുണ്ട്. അന്ന് തൊണ്ണൂറ്റിയെട്ടിൽ കുമ്പളങ്ങി പെരുമ്പടപ്പ് പാലം ഉദ്ഘാടന വേളയിൽ തന്നെ അന്നത്തെ മുഖ്യമന്ത്രി ശ്രീ നയനാർക്ക് നാം ഒരു നിവേദനം കൊടുക്കുകയുണ്ടായി. നയനാർക്ക് മാത്രമല്ല, അന്നത്തെ കളക്ടർക്കും റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസർക്കും ട്രാൻസ്പോർട്ട് മന്ത്രിക്കും നാം നിവേദനം അന്ന് കൊടുത്തിട്ടുണ്ട് തൊണ്ണൂറ്റിയെട്ടിൽ. അന്ന് നാം ആ നിവേദനത്തിൽ പറഞ്ഞ കാര്യം, പെരുമ്പടപ്പിൽ അവസാനിക്കുന്ന എല്ലാ ബസ്സുകളും കുമ്പളങ്ങി തെക്കേ അറ്റം വരെ നീട്ടണം, യാത്രാക്ലേശത്തിന് പരിഹാരമുണ്ടാണെങ്കിൽ അതുകൂടി എന്നൊരു ആവശ്യം അന്നേ നാം ഉണർത്തുകയുണ്ടായിട്ടുണ്ട്. പക്ഷേ അതൊന്നും പിന്നീട് വെളിച്ചം കണ്ടിട്ടില്ല.
കുമ്പളങ്ങി പെരുമ്പടപ്പ് പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയായത് മുതലുള്ള ആവശ്യമാണ് ഫെയർ സ്റ്റേജ് അനുസരിച്ച് കുമ്പളങ്ങി സെന്റ് ജോസഫ് പള്ളി സ്റ്റോപ്പ് വരെ ബസ്സുകൾ അനുവദിക്കണമെന്നുള്ളത്. എന്നാൽ ഇന്നുവരെയും അധികാരികൾ ഇതിന് നടപടികൾ സ്വീകരിക്കാത്തതിൽ ശക്തമായ തുടർ സമരങ്ങളുമായി മുന്നോട്ടു പോകുമെന്ന് സാക്ഷരതാ പ്രവർത്തകർ പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റുമാരായ ജോൺ പഴേരി, സൂസൻ ജോസഫ്, ബ്ലോക്ക് പഞ്ചായത്ത് മുൻ മെമ്പർ നെൽസൺ കോച്ചേരി, സമിതി സെക്രട്ടറി ഷാജി കുന്നേൽ തുടങ്ങിയവർ സംസാരിച്ചു. കൊച്ചിയിൽ നിന്ന് മറ്റൊരു വാർത്തയുമായി കാണാം. റിഡ്ജൻ റബല്ലോ, Life Kochi ന്യൂസ്, കൊച്ചി.